പൊതുവെ UDF കോട്ടയായി അറിയപ്പെടുന്ന മണ്ഡലമാണ് ചാലക്കുടി. ആ ചാലക്കുടിയിൽ എന്താണ് ഇത്തവണ സംഭവിച്ചത് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. UDF കോട്ട എന്ന് പറയുമ്പോഴും ഇന്നസെൻറ്റിൻ്റെ സാന്നിധ്യത്തിലൂടെ ചാലക്കുടി ഇടതുപക്ഷത്തേക്ക് അട്ടിമറിക്കപ്പെട്ട ഒരു ചരിത്രം ചാലക്കുടിക്കുണ്ട് എന്നത് വസ്തുതയാണ്. ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാന്നിധ്യമായി 2020 സ്ഥാനാർത്ഥി ചാർലി രംഗത്ത് വന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഏറ്റവും മിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയായ C raveendranadh, നല്ല ഇമേജുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരനായ prof. c raveendranadh മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയത് മറ്റൊരു കൗതുകമാണ്. BJPക്ക് അപ്പുറത്തേക്ക് BDJSന് ആ മണ്ഡലത്തിൽ സീറ്റ് നൽകുകയും BDJSൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്നത് എന്താണ്? ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് എന്നുകൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും താല്പര്യപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്തവണ ചാലക്കുടിയിൽ വോട്ടിങ്ങിൽ നടന്നത് എന്ത് എന്നൊരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാകും. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ചാലക്കുടിയിൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടുകളാണ് ഇത്തവണ കുറഞ്ഞത്. നമുക്കറിയാം, സംസ്ഥാനത്തൊട്ടാകെ പല മണ്ഡലങ്ങളിലും ഒരുപാട് വോട്ടുകൾ കുറഞ്ഞ ചരിത്രം നമ്മൾ കേട്ടു. അവിടെ ചാലക്കുടിയിലും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് 47,437 വോട്ടുകളാണ് ഇവിടെ കുറഞ്ഞത്. ശതമാനക്കണക്കെടുത്താൽ ഏതാണ്ട് 8.5% വോട്ട് കുറഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി അവിടെ നിൽക്കുന്നത്. 2019 സ്ഥിതിവിശേഷം എടുത്താൽ അവിടെ UDF Benny ബെഹനാനാണ് ജയിച്ചത്. UDF അന്ന് 4,73,444 വോട്ട് നേടി. LDF 3,41,170 vote നേടി. NDAയും ആ മണ്ഡലത്തിൽ അല്പം വോട്ട് വർദ്ധിപ്പിച്ചു, ഏതാണ്ട് ഇരട്ടിക്കടുപ്പിച്ച് വോട്ട് വർദ്ധിപ്പിച്ചു. 1,54,159 വോട്ടാണ് NDAക്ക്, 15% വോട്ടാണ് ലഭിച്ചത്. അവിടെ ശ്രദ്ധിക്കേണ്ടത് 1 ലക്ഷം ഭൂരിപക്ഷം കടന്നൊരു മണ്ഡലമാണ് കഴിഞ്ഞ തവണത്തെ ചാലക്കുടി എന്നുള്ളതാണ്. ബെന്നി ബെഹനാൻ്റെ ഭൂരിപക്ഷം 1,32,274 വോട്ടുകളാണ് ഉള്ളത്. അതിന് തൊട്ട് മുൻപ് ഇടതുപക്ഷത്തിന് അവിടെ ഭൂരിപക്ഷം ലഭിച്ചത് 13,884 വോട്ടുകൾ ആയിരുന്നു എന്നുള്ളതാണ്. അത്തവണ NDAയുടെ വോട്ട് 92,848 വോട്ട് മാത്രമായിരുന്നു എന്നതും ശ്രദ്ധിക്കുക. എന്തായാലും ഇത്തവണത്തെ കണക്കിലേക്ക് തന്നെ പോയാൽ അവിടെ എന്തൊക്കെയാണ് സാധ്യതകൾ എന്നൊക്കെയുള്ളത് നമ്മൾ തീർച്ചയായും പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ LDFനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതയായി കാണേണ്ടത് C raveendranadh എന്ന സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ വിവാദങ്ങളിലൊന്നും പെടാതെ തൻ്റെ വകുപ്പ് ഭരിച്ച് 5 കൊല്ലം പൂർത്തിയാക്കിയൊരു മന്ത്രിയാണ് C raveendranadh. ഒപ്പം തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാർക്കൊപ്പം സഞ്ചരിക്കുകയും വളരെ സാധാരണമായ ജീവിതം നയിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ നമ്മൾ ചാനലിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ ഒരുപക്ഷെ ഒരു ആൻഡ്രോയിഡ് ഫോൺ പോലും ഉപയോഗിക്കാതെ നടക്കുന്ന ഒരു മനുഷ്യൻ, കോളേജ് അധ്യാപകനായിരുന്നു. അങ്ങനെ ഒരു അധ്യാപകൻ്റെതായ ഇമേജ് കൃത്യമായി കീപ്പ് ചെയ്ത് ആർക്കും ഒരു എതിരഭിപ്രായം പറയാനില്ലാതെ വിവാദങ്ങളിൽ പെടാത്ത സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥിയുടെ ഒരു പോസിറ്റീവ്. തൊട്ടിപ്പുറത്ത് UDF സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ അവിടെ ബെന്നി ബെഹനാനാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നിങ്ങൾ കേട്ടല്ലോ, 1,32,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ബെന്നി ബെഹനാൻ ജയിച്ചത്. ബെന്നി ബെഹനാൻ 2019 ജയിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി തരംഗമുണ്ടായിരുന്നു, ശബരിമല വിഷയമുണ്ടായിരുന്നു. അതെല്ലാം LDFനെതിരെ വലിയ വികാരമായി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2019 നടന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇത്തവണത്തെ ബെന്നി ബെഹനാൻ്റെ പോസിറ്റീവ് എന്ത് എന്ന് ചോദിച്ചാൽ, ബെന്നി ബെഹനാൻ എന്ന കഴിഞ്ഞ 5 കൊല്ലം അവിടെ ഉണ്ടായിരുന്ന സിറ്റിംഗ് MP എന്നത് തന്നെ അദ്ദേഹത്തിനെ യാതൊരു തരത്തിലും മണ്ഡലത്തിൽ പരിചയപ്പെടുത്തേണ്ട ആളല്ല എന്നതാണ് ഒരു പ്രത്യേകത. പിന്നെ ഒന്നുള്ളത് പരമ്പരാഗത UDF മണ്ഡലം തന്നെയാണ് ചാലക്കുടി എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്നുള്ളത് യാക്കോബായ വോട്ടുകളുടെ സാന്നിധ്യമാണ് ആ മേഖലയിൽ. ഈ മണ്ഡലത്തെ സ്വാഭാവികമായും UDFനെ ജയിപ്പിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമായി നിൽക്കുന്നത് ഈ UDFനോട് ചേർന്ന് തന്നെ ആ മണ്ഡലത്തിലെ യാക്കോബായ വോട്ടുകൾ കൂടി കഴിഞ്ഞ തവണ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് യാക്കോബായ സമുദായത്തിൽപ്പെട്ട ബെന്നി ബെഹനാൻ ആ വോട്ടുകൾ നേടിയെടുക്കാൻ സാധിക്കാറുണ്ട്. എന്തൊക്കെ ഇടത് അനുകൂല നിലപാട് മറ്റു പല മണ്ഡലങ്ങളിലും യാക്കോബായ സഭ എടുക്കുമ്പോഴും ചാലക്കുടിയിൽ ബെന്നി ബെഹനാനൊപ്പം യാക്കോബായ സഭ നിൽക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ പെരുമ്പാവൂരും ആലുവയും അങ്കമാലിയും ഒക്കെ ഈ സമുദായത്തിന് കാര്യമായ സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ 3 മണ്ഡലങ്ങളിൽ വലിയ പ്രതീക്ഷ UDF വെക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. മറ്റൊന്ന്, LDFനെ സംബന്ധിച്ചുള്ള ഒരു പോസിറ്റീവ് കൂടി, അവർ പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങൾ കയ്പമംഗലവും ഒപ്പം തന്നെ BDJS ഒക്കെ നേരത്തെ ജയിച്ചിട്ടുള്ള ചാലക്കുടിയും കൊടുങ്ങല്ലൂരും ആണ്. ഈ 3 മണ്ഡലങ്ങളിൽ കാര്യമായ ലീഡ് നേടി അവർ ജയിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുകയാണ്. അതിന് ഒരു കാരണം കൂടിയുണ്ട്. 20 20 സ്ഥാനാർത്ഥിയായ ചാർലിയുടെ സാന്നിധ്യമാണ്. അതായത് ഈ ലോക്സഭാ മണ്ഡലത്തിലെ 7ാമത്തെ നിയമസഭാ മണ്ഡലമായ കുന്നത്ത് നാട്ടിൽ ഏതാണ്ട് 40,000-ൽ പരം വോട്ടുകളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20 20 സ്ഥാനാർത്ഥി നേടിയത് എന്നുള്ളതാണ്. അവിടെ LDF വിജയിക്കുന്നതിന് അതിന് കാരണമായ ഒരു ഘടകവും അത് തന്നെയാണ്. കാരണം VP Sajeendran ജയിച്ചുകൊണ്ടിരുന്ന കുന്നത്ത് നാട് LDF ജയിക്കാനൊരു പ്രധാന കാരണമായി മാറിയത് അത് 20 20യുടെ സാന്നിധ്യം തന്നെയാണ് എന്നുള്ളത് തന്നെ നമ്മൾ എടുത്ത് കാണേണ്ടതുണ്ട്. അങ്ങനെ ആ 20 20 UDF വോട്ടുകൾ ചോർത്തും എന്ന പ്രതീക്ഷ LDF വെക്കുകയാണ്. അത് കേവലം അവിടെ മാത്രമല്ല, ഏതാണ്ട് 10-20,000-ൽ പരം വോട്ടുകൾ പെരുമ്പാവൂരിൽ ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആ മേഖല 2020ക്ക് അല്പം സ്വാധീനമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ 2020 ഒരു ലക്ഷം വോട്ടെങ്കിലും ആകെ പിടിക്കും എന്ന പ്രതീക്ഷയാണ് LDFനെ സംബന്ധിച്ചുള്ളത്. അങ്ങനെ പിടിക്കുകയും നേരത്തെ പറഞ്ഞ കയ്പമംഗലവും ചാലക്കുടിയും കൊടുങ്ങല്ലൂരും മികച്ച ലീഡും നേടി C Raveendranadh അവിടെ വിജയിക്കും എന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമ്മൾ NDA ക്യാമ്പിലേക്ക് പോയാൽ അവിടെ 1,54,000-ൽ പരം വോട്ടുകളാണ് കഴിഞ്ഞ തവണ BJPക്ക് ലഭിച്ചത്. ഇത്തവണ BDJS മത്സരിക്കുമ്പോൾ K Unnikrishnan rubber board vice ചെയർമാനായ ഒക്കെ ആയിരുന്ന ആളാണ്. സൗമ്യ സാന്നിധ്യം തന്നെയാണ്. ഒരുപക്ഷെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു BJP അനുകൂല വികാരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ K Unnikrishnan ഈ വോട്ടുകൾക്കപ്പുറത്തേക്ക് പോകുമോ എന്ന ചർച്ചകൾ പലയിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ BDJSന് സീറ്റ് കൊടുക്കുന്ന കൊണ്ട് തന്നെ ഈ സവർണ ഹിന്ദു വോട്ടുകൾ BJPയിലേക്ക് വരുന്ന പല വോട്ടുകളും ഉണ്ണികൃഷ്ണന് ലഭിക്കാനുള്ള സാധ്യതയില്ല എന്ന് വിലയിരുത്തുന്നവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ്റെ വോട്ട് ഒരു 1 ലക്ഷത്തിനും 1,50,000-നും ഇടയിലേക്ക് അതിനിടയിൽ ഒതുങ്ങും എന്ന് വിലയിരുത്തുകയാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ ചാലക്കുടിയിലെ സാഹചര്യങ്ങൾ. പക്ഷെ ചാലക്കുടിയിൽ ആര് ജയിക്കുമെന്ന ചോദ്യത്തിന് നമ്മൾ നൽകുന്ന ഉത്തരം അത് ബെന്നി ബെഹനാൻ എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാനത്തുടനീളം ഉള്ള ഒരു LDF വിരുദ്ധ നിലപാടുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരമുണ്ട്. ഒപ്പം തന്നെ തൊട്ടിപ്പുറത്ത് ഈ പറഞ്ഞ പോലെ UDFന് അനുകൂലമായി, അതായത് BJPക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ UDF അനുകൂല വികാരം കൂടി ഉയർന്നു വരും എന്നതും നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ കുന്നത്തുനാടൊക്കെ തോൽക്കുമ്പോഴും UDF തോൽക്കുമ്പോഴും ഒരുപാട് പിന്നിലേക്ക് അവർ പോയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ബെന്നി ബെഹനാന് യാക്കോബായ വോട്ടുകൾ, കോൺഗ്രസ് വോട്ടുകൾ, BJPയിൽ നിന്ന് വിഘടിച്ചു പോകുന്ന സവർണ വോട്ടുകളടക്കം അത് ഉൾപ്പെടെ ലഭിച്ചുകൊണ്ട്, അത് കുറച്ച് വോട്ടുകൾ അത് 2020ക്ക് ലഭിക്കും, ബാക്കി വോട്ടുകൾ അത് ഇപ്പുറത്ത് UDFനും ജയിക്കാം. അങ്ങനെ UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ തന്നെ കഴിഞ്ഞ തവണത്തെ 1.25 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാകില്ല. അതിൻ്റെ താഴേക്ക് 1 ലക്ഷത്തിനൊക്കെ താഴേക്ക് ഒരു 50,000-ൽ താഴേക്ക് ഭൂരിപക്ഷം എത്താനുള്ള സാധ്യത തന്നെയാണുള്ളത്. പക്ഷേ ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ത്? കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. നന്ദി.